അനങ്ങൻമലയിലെ ക്വാറിക്കെതിരെ സമര പ്രഖ്യാപനവുമായി അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. ക്വാറിക്കെതിരെ 16-ന് രാവിലെ 10-ന് അനങ്ങൻമല സംരക്ഷണ വലയം തീർക്കുമെന്ന് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലെ 2000-ത്തോളം കുട്ടികൾക്ക് ഭീഷണിയാണ് കരിങ്കൽ ഖനനമെന്നാണ് ആരോപണം. തദ്ദേശവാസികളായ കുട്ടികളുടെ വീടുകൾക്ക് കൂടി ഖനനം ഭീഷണിയാണെന്നും അധികൃതർ ആരോപിച്ചു. മലയടിവാരത്തെ സ്കൂൾ മൈതാനിയിൽ 16-ന് നടക്കുന്ന സമരത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും നാട്ടുകാരും കൈകോർക്കുമെന്ന് K T Jayasree, K P Nisha, K Rafeeq, K Navya, C Misba എന്നിവർ അറിയിച്ചു.
ചുവട്ടിലാണ് ഞങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ട്. അവിടെ മറ്റന്നാൾ ഒരു ശൃംഖല, അതായത് റോഡ് ബ്ലോക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ വിശാലമായ ഗ്രൗണ്ടിൽ തന്നെ ഒരു ശൃംഖല തീർക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിക്കണം. ഇനി വീണ്ടും ഈ മലയുടെ, അപ്പം മല കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്ര ദിവസം ഞങ്ങൾ വളരെ ഭയഭക്തിയോടെ നിന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും അധ്യാപകരിലാണെങ്കിലും ഈ അനങ്ങന്മല ഒരു ദിവസം പൊട്ടി വരുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഉള്ളത്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.